Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാസം 1% പലിശയിൽ 5 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 5 ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFC കുറിച്ചാണ്. ഈ ഒരു NBFC കേരളത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പക്ക് വേണ്ടി എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടതെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് പലപ്പോഴും ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെയും NBFCകളുടെ ഒക്കെ ഒരുപാട് ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നമുക്കറിയാം, നമ്മളിൽ പല ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഫേക്കാണ്, ഇത് തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ലോൺ ലഭിക്കാത്തത്, NBFCകളിൽ നിന്നൊക്കെ ലോൺ ലഭിക്കാത്തത് ഒരു പക്ഷേ നിങ്ങൾക്ക് അവർ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് വരുമാനമുള്ള ആളുകൾക്കാണ് ചില ബാങ്കുകൾ അല്ലെങ്കിൽ NBFCകളൊക്കെ ലോൺ കൊടുക്കത്തുള്ളൂ. അപ്പോൾ NBFCകളിൽ നിന്ന് ലോൺ കൊടുക്കുന്ന സമയത്ത് അവർക്ക് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അവർ നിങ്ങൾക്ക് ലോൺ തരുന്ന സമയത്ത് നിങ്ങളുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യും, അതുപോലെ നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി ചെക്ക് ചെയ്യും, നിങ്ങളുടെ വരുമാനം നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ വായ്പ നൽകുന്നത്. കാരണം നമ്മൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത് NBFCകളുടെ വായ്പക്ക് വേണ്ടിയിട്ട്. ബാങ്കിൽ നിന്നുള്ള വായ്പകളാണെങ്കിൽ നമ്മൾ ബാങ്കിൽ ഡയറക്റ്റ് പോയിട്ടാണ് ലോൺ അപ്ലൈ ചെയ്യുക. ഇതാണെങ്കിൽ പേപ്പർ വർക്കുകളൊന്നുമില്ല. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് വീട്ടിലിരുന്ന് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നതാണ് NBFCകളുടെ പ്രത്യേകത. പക്ഷേ ഇതിന് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും ബാങ്കുകളെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സിബിൽ സ്കോർ, നിങ്ങളുടെ വരുമാനം, ക്രെഡിറ്റ് ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സിബിൽ സ്കോർ കുറവാണ് എന്ന് കണ്ടാൽ അവർ നിങ്ങൾക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, വായ്പ നൽകില്ല. ഈ സിബിൽ സ്കോർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ബാങ്ക് വായ്പകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവർ നൽകുന്ന ഒരു റാങ്കാണ് അല്ലെങ്കിൽ ഒരു മാർക്കാണ് ഈ സിബിൽ സ്കോർ. സിബിൽ സ്കോർ 750-ന് മുകളിലുള്ള ആളുകൾക്കാണ് അധിക കമ്പനികൾ എന്ത് ചെയ്യുന്നത്, ലോൺ പ്രൊവൈഡ് ചെയ്യുക. 650-ന് മുകളിലുള്ള ആളുകൾക്ക് പോലും ലോണുകൾ നൽകുന്നുണ്ട്. പക്ഷെ പല കമ്പനികളും നൽകുന്നത് 750-ന് മുകളിലുള്ള ആളുകൾക്കാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ലോൺ കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യവുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്ന് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടൊന്ന് ട്രൈ ചെയ്യാം. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ഒന്നുമല്ല നിങ്ങളിതിൽ ഷെയർ ചെയ്യുന്നത്.
അവരുടെ വെബ്സൈറ്റിലുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങൾ RBI approval ചെയ്തിട്ടുള്ള NBFCകളുടെ കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് ഞങ്ങൾ ഷെയർ ചെയ്യാറുള്ളൂ. ഒരു ഫേക്ക് വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാറില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു RBI approval ചെയ്തിട്ടുള്ള 5 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 5 ലക്ഷം രൂപ വരെ മാസം 1% പലിശയിൽ നൽകുന്ന കമ്പനി ഏതാണെന്ന് നോക്കാം. ഈ ഒരു കമ്പനി നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ കമ്പനിയാണ്. ഈ ഒരു കമ്പനിയുടെ പേരാണ് manappuram finance. ഈ ഒരു വായ്പക്ക് വേണ്ടി ഈടോ ജാമ്യമോ ആവശ്യമില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ manappuram finance personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് ഇവരുടെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.manappuram.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഈ digital personal loan Manappuram finance limited എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിന്റെ ഫസ്റ്റ് തന്നെ മുകളിലായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ഇവരുടെ ടോൾ ഫ്രീ നമ്പർ 1800 420 2233. ഇതാണ് ഇവരുടെ ടോൾ ഫ്രീ നമ്പറാണ്. താഴെയായിട്ട് instant digital personal loan for salaried individuals, self employed professionals, self employed others. Salary വാങ്ങുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക്, സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോൺ ബെനിഫിറ്റ്സ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ബെനിഫിറ്റ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു manappuram finance എന്ന് പറയുന്ന ഈ ഒരു കമ്പനി RBI approval ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കാരണം RBI approval ചെയ്യാത്ത ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ലോൺ എടുക്കാൻ പാടില്ല. കാരണം RBI approval ചെയ്യാത്ത കമ്പനികളിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പണവും അതുപോലെ തന്നെ മാനഹാനിയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോൺ ഇത്തരത്തിലുള്ള NBFCകളിൽ നിന്നൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലോൺ എടുക്കുന്ന ധനകാര്യ സ്ഥാപനം RBI approval ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ ലോൺ ആപ്ലിക്കേഷൻ വഴിയൊക്കെ ലോൺ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ലോൺ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അവരുടെ ഈ ഒരു പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് മുഴുവനൊന്ന് വായിച്ച് നോക്കുക. ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് ഉത്തമ ബോധ്യം വന്നതിന് ശേഷം മാത്രം അവരുടെ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗ്യാലറിയിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഫോണിലെ കോൺടാക്ട്സിലേക്കൊക്കെ ആക്സസ് ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പ് സംഘങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും ജാഗ്രത പാലിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോസ് ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ RBI approval ചെയ്തിട്ടുള്ള കമ്പനികളുടെ വീഡിയോ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാറുള്ളൂ, വീഡിയോ ചെയ്യാറുള്ളൂ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ പേഴ്സണൽ ലോണിന്റെ ബെനിഫിറ്റ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കമ്പനി manappuram finance എന്ന് പറയുന്ന കമ്പനി RBI approval ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇതാണ് RBIയുടെ NBFCയുടെ ലിസ്റ്റാണിത്. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത സമയത്ത് 33-ാമത്തെ റോയിലായിട്ട് manappuram finance limited എന്ന് പറയുന്ന ഒരു കമ്പനി ഇവിടെ കണ്ടിട്ടുണ്ട്. 33-ാമത്തെ റോയിലാണ്. തിരുവനന്തപുരം ആസ്ഥാനമായിട്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരെ കോൺടാക്ട് നമ്പറും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ വലത് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്തു, ഈ ഒരു കമ്പനി RBIയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ RBI അംഗീകാരം നൽകിയ ഒരു കമ്പനിയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്തു, 100% ബോധ്യം വന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് തന്നെ തിരിച്ചു പോകാം. പേഴ്സണൽ ലോൺ ബെനിഫിറ്റ്സ് ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. ഞാനിത് വായിക്കാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞാനിത് വായിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സമയം എന്ത് ചെയ്യും, വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാനിത് വായിക്കുന്നില്ല. താഴെയായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് 12% വരുന്നത് ഒരു വർഷം. Loan amount up to 5 lakh, 5 ലക്ഷം രൂപ വരെയാണ് ഇത് ഇവർ വായ്പ നൽകുന്നത്. Maximum loan tenure of 5 years. ഇതിന് തിരിച്ചടവ് കാലാവധി മാക്സിമം 5 വർഷമാണ്. Digital process and paperless, paper വർക്കുകളൊന്നും ഇല്ലാതെ മുഴുവനായിട്ടും ഡിജിറ്റലായിട്ട് ആയിട്ടാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ഡിസ്ബേഴ്സ്മെന്റ് ആണ്. അഡ്വാൻറ്റേജ് ഓഫ് പേഴ്സണൽ ലോൺ, ഈ ഒരു ലോണിന്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Manappuram Finance offers personal loan to salaried individuals and self employed professionals. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് ലോൺ ഡിസ്ബേഴ്സ്മെന്റ് ആണ്. Borrow up to 5 lakh without the need pledge any collateral, easy and minimal documentation. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് 12%. Repay your loan with easy with flexible loan repayment tenure ranging from 3 months to 60 months. 3 മാസം മുതൽ 60 മാസം വരെയാണ്. ലേറ്റ് പേയ്മെന്റ് ചാർജ് വരുന്നത് ഓൺലി 1.5% per month. ഒരു മാസം 1.5% എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ തിരിച്ചടവിൽ മുടക്കം വന്നു കഴിഞ്ഞാൽ 1.5% എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ അധികം പെനാൽറ്റി ഈടാക്കുന്നുണ്ട്. റിക്കവറി ഏജൻസീസ് ആരൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ ലോൺ മുടങ്ങിക്കഴിഞ്ഞാൽ റിക്കവറി ചെയ്യാനുള്ള ഏജൻസി വരെ ഇവർക്കുണ്ട്. അതിലുള്ള റിക്കവറി ഏജൻസിയുടെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Dhruva associate, Jobal associate, focus, Ahalya solutions, Payway solutions, Spotco solution private limited, VT Patra technologies private limited. ഇത്രയും കമ്പനികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ റിക്കവറി ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി features of Manappuram personal loan. ഈ ഒരു ഈ മണപ്പുറം പേഴ്സണൽ ലോണിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇൻസ്റ്റന്റ് ഡിസ്ബേഴ്സൽ എന്ന് വെച്ചാൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിതരണം ചെയ്യും. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ വ്യക്തിഗത വിശദാംശങ്ങളെല്ലാം നൽകുക, നിങ്ങളുടെ KYC പൂർത്തിയാക്കുക. നമ്മൾ അപേക്ഷ നൽകി കഴിഞ്ഞിട്ട് മിനിറ്റുകളുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു തുക നമുക്ക് ലഭിക്കുന്നതാണ്. മിനിമൽ ഡോക്യുമെന്റേഷൻ ആണ്, 100% paperless. Just enter your name, address, PAN അല്ലെങ്കിൽ Aadhaar details for quick KYC verification. നിങ്ങൾ ആധാർ കാർഡ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പാൻ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. Loan up to 5 lakh and flexible EMI option. പിന്നെ അതുപോലെ തന്നെ fully paperless process, no hidden charge, യാതൊരുവിധ ഹിഡൻ ചാർജുകളും ഇല്ല. നോ കൊളാട്രൽ റിക്വയർഡ്, ഈടും ജാമ്യവും ആവശ്യപ്പെടുന്നില്ല. ബ്യൂറോ സ്കോർ 650 അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആളുകൾക്കാണ് ഇവരെന്ത് ചെയ്യുന്നത്, വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ പുവർ റീപേയ്മെന്റ് ഹിസ്റ്ററി നോക്കും. നമ്മൾ മോശം തിരിച്ചടവ് ചരിത്രമൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ലോൺ നൽകുക. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യില്ല, മോശം അനുഭവമുള്ള ആളുകൾക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് മോശം അനുഭവമാണെങ്കിൽ എന്ത് ചെയ്യില്ല, അവർ ലോണും തരില്ല. പിന്നെ അതുപോലെ തന്നെ ഇൻകം, സ്ഥിര വരുമാന സ്രോതസ്സുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാം. ആ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടൊന്ന് വായിച്ചു നോക്കുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ലോണുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഗോൾഡ് ലോൺ, അതുപോലെ vehicle loan, digital personal loan, business loan, ഇതുപോലെയുള്ള ഒരുപാട് ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹൗസിംഗ് ലോൺ വരെ ഇവർ ചെയ്യുന്നുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഫോർ എൻക്വയറി പ്ലീസ് കോൺടാക്ട്, ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ലാൻഡ് ലൈൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 04873050454 അല്ലെങ്കിൽ 308. പിന്നെ അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഇമെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ കെയർ കംപ്ലയിൻസ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ മലയാളികളാണ്, കേരളത്തിലുള്ള നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഇവരെ വിളിച്ച് നോക്കാനായിട്ട് സാധിക്കും. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓഫീസ് അഡ്രസ്സാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് കാണുന്ന ഓഫീസ് അഡ്രസ്സാണ്. ഇവരെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവരെ ഒരുപാട് പ്രൊഡക്റ്റ് മറ്റു കാര്യങ്ങളുണ്ട്, അബൌട്ട് അസ് ഉണ്ട്, ഇവരെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു വെബ്സൈറ്റ് ലെസ് ചാറ്റ് എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവരുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ലോണ് വേണ്ട ആളുകൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. നമുക്കറിയാം മണപ്പുറം ഫിനാൻസിൻ്റെ ഓഫീസുകൾ നമ്മുടെ എല്ലാ ടൗണുകളിലും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരുടെ ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം, അന്വേഷിച്ച് നോക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് കയറിയിട്ട് ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ ലോൺ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഇവരുടെ വെബ്സൈറ്റ് എടുത്തിട്ട് ആ ഒരു വെബ്സൈറ്റ് അവർക്ക് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പോൾ ലോൺ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.